ഇന്നലെ വന്നില്ലല്ലേ ഞാൻ ലൈവിൽ. ഇന്നാരാ ഫസ്റ്റ് ലൈവിൽ വരാൻ നോക്കാം കേട്ടോ. ഹായ് ടോം. ടോം ആണല്ലോ ഇന്ന് ഫസ്റ്റ്. നീരജ് ഹായ്. എല്ലാവർക്കും ഹായ്. വേഗം ലൈക്ക് ചെയ്തേ. അജീഷ് ഹായ്. നത്തിങ് അവിടെ? നത്തിങ് നത്തിങ് വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഡോളർ കൂടുമായിരുന്നു. I love you അക്ക. Love you to. നാടൻ കാഴ്ച ഹായ്. നാടൻ കാഴ്ച ഫസ്റ്റ് ആണല്ലോ എന്റെ ലൈവിലും തോന്നല്ലോ. പേര് കേട്ട് എനിക്കൊരു പരിചയമില്ലല്ലോ. ടോം ഞാൻ പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ടോം ഡിലീറ്റ് ആക്കിയത്. ഫസ്റ്റ് അല്ല, ഫസ്റ്റ് അല്ലേ? പക്ഷെ പേര് കേട്ട് എനിക്കൊരു പരിചയം തോന്നുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോദിച്ചത് ഫസ്റ്റ് ആണോ. ആണോ? Thank you so much. Hi Aju madam hi എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് രൂപ. എല്ലാവരും എന്റെ വീഡിയോസൊക്കെ ഒന്നെടുത്ത് കാണാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്ത് രസമാണ് നിന്നെ കാണാൻ. ആണോ? Thank you so much. അയ്യോ ഹിന്ദി അറിയില്ലല്ലോ. ആണോ? ആണോ? പേര് മാറ്റിയതാണോ? എനിക്ക് ഓർമ്മയില്ല കേട്ടോ. Okay madam ji. Hi hi Sreenand, you are so beauty. Thank you. Fine. നിങ്ങൾക്കെല്ലാം സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരെയും ഫുഡെല്ലാം കഴിച്ചിരിക്കുകയാണോ? ഇപ്പം എനിക്ക് അഞ്ച് മാസമായി കേട്ടോ. Madam ji, your assistant madam, please tell coffee.
തണുപ്പ് പിടിച്ചു തോന്നുന്നു. ആ എന്തായിരുന്നു? Hi hi. നിങ്ങളെല്ലാവരും ഞാനിടുന്ന വീഡിയോസൊക്കെ എന്റെ അടുത്ത് കാണണേ. You boys like Hindi like challenge. Mouth ചലഞ്ചോ? ആ എന്താ ചലഞ്ച്? ആണോ ആണോ? ഹിന്ദി പ്ലീസ്. ഹിന്ദി എനിക്കറിയില്ല കേട്ടോ. ഹായ്, സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണല്ലോ. അയ്യോ മുത്തേ, നീ വന്നു? ഓ ഞാൻ വന്നു. Hello hello hi. Pregnancy story video ചെയ്യുന്നു. പ്രഗ്നൻസി സ്റ്റോറിയോ? എന്ത് സ്റ്റോറിയാ പറയാൻ? ഡെലിവറി കഴിയട്ടെ, എന്നിട്ട് ഞാൻ സ്റ്റോറി പറഞ്ഞു തരാം കേട്ടോ. Madam please please give job. Welcome. Good morning. Hi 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 Mukesh hi. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. ഇന്ന് എവിടെയും പോകാനില്ല, എല്ലാം കഴിഞ്ഞ്. ഇനി ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങൾക്കിനി ഇവിടെ ഉത്സവം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉത്സവത്തിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഒരു ഗ്യാപ്പിലാണ് കല്യാണം കൂടുതൽ. അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഇനി നാളെ തൊട്ട് ഞങ്ങൾക്ക് പിന്നെയും വിളക്ക് തുടങ്ങുകയാണ് ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള. അതുകൊണ്ട് ഇനി ജനുവരി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് വരെ ഇരുപത്തി ആറ് വരെ ഒരു പരിപാടി ഉണ്ടാവില്ല. അമ്പലത്തിലെ ഇത് മാത്രമുണ്ട്. വേറെ കൂടുതലും കല്യാണമൊന്നും ഞങ്ങളെ നാട്ടിലുണ്ടാവില്ല കേട്ടോ. വേറെ സ്ഥലത്തൊക്കെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവില്ല. രാമൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ തരാൻ. അയ്യോ എനിക്ക് സെർവൻറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. Hi dear. Hi hi, good morning good morning. അല്ലല്ല, ഞങ്ങളെ നാട്ടിലെ അമ്പല, പിഷാരികാവിലല്ല. ഹായ് ഹർഷ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് മാത്യു പത്താമത്തെ, thank you so much.
ഹലോ മേഡം എന്ന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞോളൂ. സുഖമായിട്ടിരിക്കുന്നോ? എനിക്കെൻ്റെ കഴിഞ്ഞ ലൈവിൽ നത്തിങ് വന്നോണ്ടില്ലേ, എനിക്ക് പെട്ടെന്ന് എൻ്റെ ഡോളർ കൂടിയിട്ടോ. എനിക്ക് ഒരു ദിവസം നാലായിരം അല്ലായിരുന്നോ, നാലായിരം രൂപ തന്നിട്ടുണ്ടായിരുന്നു നത്തിങ്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഡോളർ കൂടി. അപ്പം ഇപ്പം എനിക്ക് അറുപത്തി എട്ട് എത്രയോ ഡോളറായി. അപ്പം ഇനിയും ഞാൻ നത്തിങ്ങിനെ പ്രതീക്ഷിക്കുന്നു. ആ ഉണ്ടല്ലേ. മുജുകുന്നല്ലേ ചോദിച്ചിട്ടുണ്ട്. അതേ മുചുകുന്നാണ്. അതെ, രാമിന് കൊടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ബിനു ഒക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ, ബിനുവും ടോമൊക്കെ. ആണോ ആണോ ആണോ? മുചുകുന്ന് ആ അതിലൂടെ പോകുമ്പോൾ ഞങ്ങളെ കാണാൻ പറ്റില്ല. ഞങ്ങളെ വീട്ടിനടുത്തൂടെ അല്ല കേട്ടോ പോവാ. Good morning, good morning Ramesh. Hi crush. സുഖായിട്ടിരിക്കുന്നല്ലോ, നിങ്ങളൊക്കെ സുഖായിട്ടിരിക്കുന്നോ? Super cute. Hi hi hi. ഇതിൽ നിങ്ങൾ ഹിന്ദിയോ തമിഴോ തെലുങ്കോ ഒന്നും അയച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ നിങ്ങൾ നല്ല എന്തെങ്കിലും ആണെങ്കിലും എന്തെങ്കിലും വേണ്ടാത്ത എന്താണെങ്കിലും എന്താണെങ്കിലും എനിക്ക് റീപ്ലൈ തരാൻ പറ്റില്ല, കാരണം എനിക്കറിയില്ല കേട്ടോ. Abi good morning. It's so pretty. ഓ Abi ചോദിച്ചോളൂ. Happy new year. അതെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ബിനു, അത് നമുക്ക് ചിലവർക്ക് ഉണ്ടാവും ഒരു ചൊറിച്ചിൽ, അത്രയാണ് കേട്ടോ. അതെയാണല്ലോ അബി, ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അബി കണ്ടില്ലേ? ആ ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിൽ എൻ്റെ ഫ്രണ്ടാണോ Abi? So beauty, thank you so much. പോവുകയാണോ? ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ. ഇതിൽ ഞാൻ വേറെ രണ്ടാൾക്ക് ഗ്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൂനും കൊടുത്തിട്ടുണ്ടായിരുന്നു, അർജുനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരൊന്നും പിന്നെ കാണുന്നില്ലല്ലോ. കോൾഡ് പിടിച്ചു വെച്ചിട്ട് കുറേ ആയിട്ടോ, ചുമ മാറുന്നേ ഇല്ല. ക്ലൈമറ്റ് മാറിയല്ലോ, അതുകൊണ്ടായിരിക്കും.
ചുമയാണ് കേട്ടോ, ചുമ ചുമ. സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. You look so pretty. ഓ ആയിക്കോട്ടെ കേട്ടോ. You looking like actor ആണോ? ഏത് ആക്ടർ പോലെയുള്ളത്? ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. കൊയിലാണ്ടി അറിയോ? കോഴിക്കോട് കൊയിലാണ്ടി. ബൈ, ഞാൻ നാളെ വരൂ കേട്ടോ. കീർത്തി സുരേഷ്, കീർത്തി സുരേഷ് കേക്കണ്ട. അബി ലൈക്ക് അടിച്ചു, thank you so much. Like മാത്രമല്ലേ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നോല് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡോക്ടറെ കാണിച്ച് ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ച് മാറി, പക്ഷെ ചുമ മാറിയില്ല. ഇനി പിന്നെയും കാണിക്കാൻ പോകണം. ആണോ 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 ആണോ? Okay okay. Koyilandy അറിയാലേ. I Aromal bro, വേഗം സുഖമാകട്ടെ. ഓ ആയിക്കോട്ടെ. ഹായ് മോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi hi. Kukku vlogs, കല്യാണത്തിന് പോയ എല്ലാ വീഡിയോസും കണ്ടോ? Thank you so much. South super. ഓഹോ, ജലദോഷം ഉണ്ടെന്ന് തോന്നുന്നു. ജലദോഷമുണ്ട്, ജലദോഷം അങ്ങനെ ഒരു ചുമയാണ് കേട്ടോ, ഭയങ്കര ചുമയാണ്. ആണോ? ഇരുപത്തിരണ്ടാമത്തെ ലൈക്ക് അടിച്ചു, thank you so much. ആ ബോയ് ആറ്റിറ്റ്യൂഡ് കുറേ ആയല്ലോ കണ്ടിട്ട്. Hello beauty Harsha ma'am, good morning. Good morning. D ഞാനാടി. ഏതാ കുക്കു വ്ളോഗ്സ്? ഏത് ഞാനാടി എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ അതിന് റീപ്ലൈ തരിക? ആരാണ് കുക്കു? ആരാണ് ഞാനാടി എന്ന് പറഞ്ഞിട്ടുണ്ട്? ആരാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആരോ welcome. Hi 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 hi, good morning. Hi ചേച്ചി പറഞ്ഞിട്ടുണ്ട്. Hi, good morning.
Kukku vlogs. വിമിഷേൻ്റെ കല്യാണത്തിന് പോണ്ടേ? ഏത് കുക്കു എനിക്ക് മനസ്സിലായില്ല, പേര് പറയ്. കുക്കു എന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ലടോ. ഓ ആയിക്കോട്ടെ, thank you so much. വേഗം സുഖമാട്ടെ. Good morning miss. So good morning. ഫുഡെല്ലാം കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ആണോ? Okay okay okay. So ചേച്ചി സുഖമാണോ? ചോദിച്ചിട്ട് സുഖമാണ് കേട്ടോ. ഹായ് ചേച്ചി, ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട്. Good morning. ആണോ? Okay okay. Sreekutty. ആ നീ കുക്കു വ്ലോഗ്സ് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായില്ല ശ്രീകുട്ടി. ആ നിന്റെ ഈ ഫോട്ടോ ഇതിലെനിക്ക് മര്യാദയ്ക്ക് മനസ്സിലാവുന്നില്ല. ഹോംവർക്ക് ചെയ്തില്ല? എന്താ ഹോംവർക്ക് ചെയ്യാണ്ടെന്ന്? ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നുമില്ല കേട്ടോ. മീനും പച്ചക്കറിയൊക്കെ തന്നെ എന്ത് സ്പെഷ്യൽ. ലൈക്ക് ഇരുപത്തഞ്ച്, thank you. വിമിഷേന്റെ കല്യാണം ആ ഈ ഈ മാസമാണല്ലേ? പോണം. പണിഷ്മെന്റ് ഇല്ല, നാളെ ചെയ്ത് വന്നായിട്ടോ. ചെക്കൻ എവിടെ പോയെന്ന് ചോദിച്ചു, അംഗനവാടി പോയതാണ് കേട്ടോ. നീ എന്താ, നിനക്ക് ക്ലാസ്സില്ലേ ഇന്ന്? ഗുഡ് ബൈ, പോവാണോ? ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട്. Good morning. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അതേപോലെ ഞാനിട്ട വീഡിയോസൊക്കെ എടുത്ത് കാണാനും വേണ്ടിയിട്ട് നോക്കണേ. അല്ലല്ല, ഞങ്ങൾ കൊയിലാണ്ടിയാണ്, കൊയിലാണ്ടി. അജ്മൽ അത് വേണ്ട കേട്ടോ. ഞാൻ ഇന്നൊരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ആ വീഡിയോ എല്ലാവരും ഒന്ന് എവിടെയും പോകുന്നില്ല, ഒരു ഒരു ഫുഡിൻ്റെ ഒരു ഫുഡ് റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. അപ്പം എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണേ. കുറച്ച് സ്ട്രിക്റ്റ് ആവണ്ടേ. So beauty, thank you so much. So beauty, thank you so much.
ഇരുപത്തൊമ്പതാമത്തെ ലൈക്ക്. Thank you Mohan. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ചൂരൽ ഇവിടെ ഉണ്ട് കേട്ടോ. Hi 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 hi. സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഹായ്, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Good morning miss Ajmal. ഇവിടെ ഉണ്ട് കേട്ടോ, സമയമാകുമ്പോൾ കാണിച്ചു തരാം. പാലക്കാട് ആണല്ലേ? ഓക്കെ ഓക്കെ, ഞങ്ങൾ കൊയിലാണ്ടിയാണ് കേട്ടോ. അതെ അതെ, ലൈക്കും അതേപോലെ എൻ്റെ എല്ലാ വീഡിയോസും എടുത്ത് കാണാൻ വേണ്ടി ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അതല്ലേ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ എല്ലാ വീഡിയോസും കണ്ടിട്ട് എനിക്ക് ഡോളർ കൂട്ടിത്തരൂ ഗൈസ്. മുചുകുന്ന് എവിടെ? മുചുകുന്നിൽ എവിടെയാണോ? മുചുകുന്നിൽ മുചുകുന്നിൽ തന്നെയാണ് കേട്ടോ. Membership video available no. Net ചെയ്ത് തരുമോ? എനിക്ക് തന്നെ നെറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഹസ്ബൻഡിനോട് ചോദിക്കണം കേട്ടോ. അജ്മൽ പോ അവിടുന്ന്. Sivakumar hi hi. Ashwin hi. ഇന്ന് അശ്വിൻ വൈകിയല്ലോ. Hi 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 hi, good morning good morning good morning. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അതേപോലെ തന്നെ എല്ലാവർക്കും പുതിയ ആൾക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ഹായ്.
ഇന്നത്തെ ലൈവ് ഞാൻ നിർത്തുകയാണ് കേട്ടോ. ഞാൻ നാളെ പതിനൊന്ന് മണിക്ക്, കൃത്യം പതിനൊന്ന് മണിക്ക് ലൈവ് വരും. ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുന്നതാണ് കേട്ടോ, നിങ്ങളൊക്കെ എവിടെ തന്നെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ് സെറ്റായിട്ടിരിക്കുകയാണ്. Super, thank you thank you Raju. അപ്പം ഞാൻ നാളെയും കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ വരാം. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാവണം കേട്ടോ പതിനൊന്ന് മണിക്ക്. സാരി ലൈവ് എന്നാ ചോദിച്ചിട്ടുണ്ട് ആയുഷ് കൃഷ്ണ. സാരിയിൽ ഞാൻ എപ്പോഴെങ്കിലും ഒരു ദിവസം വരാം കേട്ടോ. സാരി ലൈവ് ലവ്ലി. അപ്പം ഞാൻ കൃത്യം പതിനൊന്ന് മണിക്ക് വരാം നാളെ. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാവണം കേട്ടോ ലൈവിൽ. നാളെ കാണാം കേട്ടോ. Tata. Hi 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 Prabhas hi. എല്ലാവർക്കും ഹായ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് കാണാനും വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റ, നാളെ കാണാം കേട്ടോ. നാളെ ഞാൻ കൃത്യം പതിനൊന്ന് മണിക്ക് വരെ. അർഷേന്ന് പറഞ്ഞിട്ടുണ്ട് അജീഷ്, പറഞ്ഞോളൂ, ഞാൻ പോവാണ് കേട്ടോ.